മുതിർന്ന ആളുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളോ ഒക്കെ പറയും മരിക്കുമ്പോൾ അല്ലെങ്കിൽ കലാ സാംസ്കാരിക രംഗത്തെ ആളുകളൊക്കെ മരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദമാണ് അവരുടെ ഓർമ്മകൾക്ക് അന്ത്യമില്ല എന്നുള്ളത്. ആലിൻ ഈ പത്ത് മാസത്തിൽ തന്നെ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച് ഒരുപാട് ചരിത്ര നിമിഷങ്ങൾക്ക് ബാക്കിപത്രമായാണ് ആലിൻ ഈ നാട്ടിനോട് വിട പറയുന്നത്. അതുകൊണ്ട് ആലിൻ്റെ ഓർമ്മകൾക്കൊരു മരണവുമില്ല. ഈ പത്ത് മാസം കൊണ്ട് തന്നെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി ഒരു ചരിത്രം തന്നെയായി ആലിൻ ഷെറിൻ അടയാളപ്പെടുത്തും. അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ സെൻറ് തോമസ് പള്ളിയിൽ പൂർത്തിയാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഗാർഡ് ഓഫ് ഓണർ അടക്കം വാങ്ങിയാണ് ആലിന് വിട ചൊല്ലുന്നത്. അത് ആദ്യം ആശുപത്രിയിലും അതിനുശേഷം പൊതുസംസ്കാര ഈ പൊതുദർശനത്തിന് വെച്ച ഘട്ടത്തിലുമൊക്കെ ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചിരുന്നു. അത് ഒരു അതൊരു ചെറിയ ആദരമാണ്. അതായത് അതിനപ്പുറത്താണ് ആ കുട്ടി ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, നാടിന് വേണ്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള സന്ദേശം. നമുക്കറിയാം, അവയവദാനത്തെക്കുറിച്ച് നമ്മൾ ഏറ്റവും ശക്തമായ ഭാഷയിലൊക്കെ സംസാരിക്കുമെങ്കിലും പലരും അതിന് തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. പലരും അതിന് ഇപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ചാൽ പോലും അത് വേണ്ട, ഞങ്ങളുടെ മകൻ്റെയോ ഞങ്ങളുടെ മകളുടെയോ ആ അവയവങ്ങൾ അത് അവനിൽ തന്നെ നിൽക്കട്ടെ എന്ന് തീരുമാനമെടുക്കുന്ന പല ആളുകളുമുണ്ട്. അത് അവരുടെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പക്ഷേ ഇവിടെ അച്ഛനും അമ്മയും സ്വീകരിച്ചത് വിഭിന്നമായൊരു നിലപാടാണ്. പത്ത് മാസം മാത്രം പ്രായമായുള്ളൊരു മകൾ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് അവസാന നിമിഷവും പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. ഇനിയിപ്പോൾ അവരെ അവൾ ഇല്ല എന്നുള്ള വസ്തുത അവർ മനസ്സിലാക്കുന്നു. ആ യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കി. ആ ആ കുഞ്ഞിൻ്റെ അവയവങ്ങൾ അത് മറ്റ് ആർക്കെങ്കിലും ജീവനേകുമെങ്കിൽ അതങ്ങനെ ആകട്ടെ എന്ന തീരുമാനം എടുത്തു. ആ കുടുംബം, ആ അച്ഛനും അമ്മയും ആ പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങേയറ്റം വിഷമത്തിൻ്റെ ഘട്ടത്തിലുമൊക്കെ ആ തീരുമാനമെടുത്തത് അത് ഈ നാടിനൊരു പ്രധാനപ്പെട്ട സന്ദേശം കൂടി നൽകുന്ന ഒന്നാണ്. അല്പസമയത്തിനകം തന്നെ ആലിൻ്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകും. അതിൻ്റെ പ്രാർത്ഥനാ നടപടികളാണ് ഇപ്പോൾ അവിടെ സെൻറ് തോമസ് പള്ളിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകൾ ആദരാഞ്ജലി അർപ്പിക്കുകയും മുഖ്യമന്ത്രി, ഒരുപക്ഷെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ആലിൻ ആലിനൊരു വലിയ മാതൃകയാണ് എന്ന് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. മോഹൻലാലും മമ്മൂട്ടി തുടങ്ങിയ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ആ കുഞ്ഞിൻ്റെ കുടുംബത്തെ ഏറ്റെടുക്കുകയും അവർക്കൊപ്പം നിൽക്കുകയും ഒക്കെ നമ്മൾ ചെയ്തത് ചെയ്യുന്നത് കണ്ടതാണ്. പൊതുസമൂഹം ഒന്നാകെ ആ കുടുംബത്തിനൊപ്പമുണ്ട് എന്ന കാര്യത്തിലും ഒരു തർക്കമില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നത്. അത് കേവലം മല്ലപ്പള്ളിയിൽ മാത്രം ഒതുങ്ങിപ്പോ ഒരു ചെറിയ കുടുംബമാണ്, മല്ലപ്പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബമാണ്. പക്ഷേ ആ കുഞ്ഞിനെ അവസാന നോക്ക് കാണുന്നതിന് വേണ്ടി ആശുപത്രിയിലും വീട്ടിലും മറ്റിടങ്ങളിലുമൊക്കെയായി എത്തിയത് മല്ലപ്പള്ളിയിലെ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ മാത്രമല്ല. ആ ആലിൻ ഷെറിൻ എന്ന കുഞ്ഞിനോട് വാർത്ത കേട്ട് അവർ ഒരു നോക്ക് അവസാനമായി അവളെ ഒരു നോക്ക് കാണണം, അവളെ കാണേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ആ കുടുംബത്തിനൊപ്പം ആ നിമിഷം നിൽക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ആളുകൾ അത് അവർക്ക് ആ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമുക്കിപ്പോൾ ആലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ വാർത്തകളൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ അതിന് താഴെ വരുന്നത് ആ കുടുംബത്തോടൊപ്പം ആ കുഞ്ഞിനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. അതിൻ്റെ അടയാളം തന്നെയാണ്, അതിൻ്റെ നേർചിത്രമാണ് ഈ പള്ളിയിലും ആശുപത്രിയിലുമൊക്കെ കണ്ട ആ വലിയ തിരക്ക്. അതുകൊണ്ട് തന്നെയാണ് ആലിൻ്റെ മരണങ്ങൾ മരണത്തിന് അത് അല്ലെങ്കിൽ ആലിൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അങ്ങനെ ആലിൻ ഈ ഭൂമിയിൽ നിന്ന് പോകാനാകില്ല. ആലിൻ ഇവിടെ എല്ലായിടത്തും ആ നാല് വീട്ട് ആ നാല് കുട്ടികൾക്കൊപ്പവും അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എക്കാലത്തും ആലിൻ ഉണ്ടാകും, ആലിൻ ഓർമ്മിക്കപ്പെടും. അവയവദാനം എന്ന മഹാദാനം എന്ന് നമ്മൾ പറയുമ്പോൾ ആദ്യം ഓർമ്മിക്കേണ്ട പേരായി ആലിൻ ഷെറിൻ മാറി മാറുകയും ചെയ്തിട്ടുണ്ട്. ആലിൻ ഒരു പുതുചരിത്രമാണ്. ആലിൻ ഷെറിന് ശേഷവും അതിനു മുൻപും എന്ന രീതിയിൽ കേരളത്തിലെ അവയവദാന ചരിത്രം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവ് എന്ന പോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവ സ്വീകർത്താവും ആലിൻ്റെ ഹൃദയം വാങ്ങി ആറുമാസം പ്രായമുള്ള ദ്രി ദ്രിയക്കാണ് ആ ഹൃദയം കൈമാറിയത്. അപ്പോൾ അങ്ങനെ കൂടി ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് ആലിൻ ഷെറിൻ. തീരാ ദുഃഖം തന്നെയാണ് കുടുംബത്തെ സംബന്ധിച്ച്, അതിലൊരു തർക്കവുമില്ല. പത്ത് മാസം മാത്രമാണ് ആ കുഞ്ഞ് ജനിച്ചിട്ടായുള്ളൂ. അവർക്ക് അവരതിൻ്റെ ഓർമ്മകളിലേക്കും അതിൻ്റെ സന്തോഷങ്ങളിലേക്കും ഒക്കെ കടക്കുന്ന നിമിഷമാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഈ അപകടം സംഭവിക്കുന്നത്. ആ അപകടത്തിൽ ആ കുഞ്ഞ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ആ കുടുംബം ഉണ്ടായിരുന്നത്. പക്ഷേ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. പതിമൂന്നാം തീയതി വൈകിട്ടോടുകൂടി ആലിൻ്റെ മരണം സ്ഥിരീകരിച്ചു. അപ്പോഴാണ് അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ മസ്തിഷ്ക മരണമാണ്, അപ്പോൾ അവയവങ്ങൾ മാറ്റിവെക്കുന്നതിൽ അല്ലെങ്കിൽ അവയവങ്ങൾ അവയവങ്ങൾ കൈമാറുന്നതിൽ താല്പര്യമുണ്ടോ എന്ന് കുടുംബത്തോട് ചോദിച്ചത്. ഏറെ മനസ്പ്രയാസങ്ങൾക്കിടെ, ഏറെ പ്രതിസന്ധികൾക്കിടെ ആ കുഞ്ഞിൻ്റെ മുഖം മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ അവർ ആ തീരുമാനത്തിലേക്ക് പോകുകയായിരുന്നു. തങ്ങളുടെ മകൾ, അത് അവർ അവളുടെ അവയവങ്ങൾ അത് നാല് പേർക്ക് പുതുജീവൻ, നാല് കുഞ്ഞുങ്ങൾക്ക് പുതുജീവനേകുമെങ്കിൽ അതങ്ങനെ ആകട്ടെ എന്ന കുടുംബം എടുത്ത തീരുമാനമൊക്കെ നമുക്ക് മുൻപിലുണ്ട്. അതെല്ലാം ഒരു കേരള മോഡലിൻ്റെ, യഥാർത്ഥ കേരള മോഡലിൻ്റെ പരിച്ഛേദമാണ്, നേർചിത്രമാണ്. അത് അതാണ് ഇന്നീ ആ അത് അംഗീകരിച്ചുകൊണ്ടാണ്, അത് മനസ്സിലുണ്ടാക്കിയ വിങ്ങലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആളുകളൊക്കെ ആലിനെ അവസാന നോക്ക് കാണുന്നതിന് വേണ്ടി ഇപ്പോൾ ആ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പള്ളിയുടെ ദൃശ്യങ്ങൾ, ആ പള്ളിമുറ്റം, ആ വീട്, അതോടൊപ്പം ആശുപത്രിയിൽ ഉണ്ടായിരുന്ന പൊതുദർശനം, എല്ലായിടത്തും വലിയ വലിയ തിരക്ക് നമ്മൾക്ക് അനുഭവപ്പെട്ടു. ആ കുഞ്ഞിനെ ഒരു നോക്ക് കണ്ട് ആ കുഞ്ഞിനെ നിത്യശാന്തി നേരുന്നതിന് വേണ്ടിയൊക്കെ എത്തിയ ആളുകളെയൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും ഹൃദയത്തോട് ചേർന്ന് ആലിൻ ഓരോ മലയാളികളുടെയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നു. ഈ പത്ത് മാസം കൊണ്ട് തന്നെ ആ മലയാളികളുടെ ഹൃദയം കീഴടക്കിയാണ് ആ കുഞ്ഞ് ഇവിടെ നിന്ന് വിട പറയുന്നത് എന്ന കാര്യത്തിലൊരു ആ തർക്കവുമില്ല. എല്ലാവരുടെയും ആലിനാണ്. അത് അരുണിൻ്റെയും ആനിൻ്റെയും മാത്രമായിരുന്നെങ്കിൽ അത് പിന്നീട് അതിപ്പോൾ എല്ലാവരുടെയും മലയാളികളുടെ ഒന്നാകെ ആലിൻ ഷെറിനായി മാറുന്നു. അത് അല്പസമയത്തിനകം തന്നെ ആലിൻ്റെ സംസ്കാരം ഈ പള്ളിയിൽ നടക്കും. അതിൻ്റെ അവസാനവട്ട പ്രാർത്ഥനാ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇന്ന് ആദ്യം മെഡിക്കൽ കോളേജിൽ, അതായത് അമൃത അമൃതയിൽ തന്നെ ചെറിയൊരു പൊതുദർശനം ഉണ്ടായിരുന്നു. അതിനുശേഷം ആ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. പിന്നീട് വീട്ടിലെത്തിച്ചു മൃതദേഹം. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. വലിയ പങ്കാളിത്തം വീട്ടിലുമുണ്ടായിരുന്നു. അതിനുശേഷമാണ് സെൻറ് തോമസ് പള്ളിയിലേക്ക് മൃതദേഹം എത്തിച്ചത്. ഇപ്പോഴാണ് അവിടെയാണ് ഈ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ഈ അവയവമാറ്റം നമ്മൾ നേരത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവയവമാറ്റം എന്നുള്ളതൊരു മഹാദാനമായി കണക്കാക്കണം എന്ന് പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലുമൊക്കെ സർക്കാരും അതിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു ഉത്തമ ഉദാഹരണം എങ്ങനെയാണ് ഒരു കുടുംബം ഈ അവയവമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മഹത്തരം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ ആലിൻ്റെ കുടുംബം വിളിച്ചു പറഞ്ഞതുപോലെ മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ട്. അത് അത്രയും പ്രതിസന്ധികൾക്കിടയിലാണ് അവർ അത്രയും വലിയൊരു തീരുമാനത്തിലേക്ക് പോയത്. അത് നാല് കുഞ്ഞുങ്ങൾക്ക് പത്ത് മാസവും പത്ത് വയസ്സും ആറ് മാസവും പ്രായമുള്ള രണ്ടു പേരടങ്ങുന്ന ആ നാല് പേർക്കാണ് ഇത്തരത്തിൽ പുതുജീവനേകി ആലിൻ ആ വിട പറയുന്നത്. ആലിൻ എക്കാലത്തും ഓർമ്മിപ്പിക്കപ്പെടും ഓർമ്മിക്കപ്പെടും. അത് അവയവ ദാനം എന്നുള്ള അവയവദാനം ഉള്ളിടത്തോളം കാലം അത്തരത്തിൽ ആലിൻ നമുക്കെല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഉണ്ടാകും. അവിടെ വരുന്ന ആളുകളൊക്കെ ഒരു നോക്ക് കണ്ട് കരഞ്ഞ് ആ കണ്ണ് നനയാതെ അവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്ന കാര്യം എന്ന് നമ്മൾ ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. കാരണം ആ കുഞ്ഞിനെ അടുത്തറിയാത്ത, ആ കുടുംബത്തെ അടുത്തറിയാത്ത ആളുകൾക്ക് പോലും അവിടെ എത്തി എത്തുമ്പോൾ കണ്ണ് നനഞ്ഞ് മാത്രമേ തിരിച്ചു പോകാനാകുകയുള്ളൂ. ആ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ പങ്കുചേർന്ന് അവർ ആ തിരിച്ചു പോകാൻ തിരിച്ചു പോകുന്നത്. കാരണം നമുക്കെല്ലാം മുൻപിലുള്ളത് ആലിൻ്റെ ചിരിച്ച മുഖമാണ്, ആ ഫോട്ടോയാണ്. ആ ഫോട്ടോ കാണുമ്പോൾ ഈ കുഞ്ഞ് മരിച്ചോ എന്നുള്ളത് വലിയ ഞെട്ടലോടെ സങ്കടത്തോടെ വലിയ അങ്കലാപ്പോടു കൂടിയൊക്കെ കാണുന്ന മനുഷ്യരെ നമ്മൾ കണ്ടതാണ്. അയ്യോ, ഈ കുഞ്ഞാണോ മരിച്ചത്, ഈ കുഞ്ഞിന് എന്ത് പറ്റി എന്നൊക്കെ വളരെ സങ്കടത്തോടു കൂടി ആ കുടുംബത്തെ അറിയാത്ത ആ ഫോട്ടോ മാത്രം കണ്ട് പ്രതികരിക്കുന്ന ആളുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരം ആളുകളുടെയൊക്കെ പിന്തുണ ആ കുടുംബത്തിനും ആലിനുമൊക്കെ ഉണ്ടാകും. അതുണ്ട് എന്ന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയും ഉണ്ടാകും. ആ കുടുംബത്തെ ഈ ഇതോടുകൂടി അങ്ങനെയല്ല, ഇത് അവസാനിക്കുന്നില്ല. ആ കുടുംബത്തിൻ്റെ പൂർണ്ണ അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട്, സംസ്ഥാന സർക്കാരിനൊക്കെ ഉണ്ട്. അത് എല്ലാം ഉണ്ടാകും എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവവികാസങ്ങൾ നമുക്ക് മുൻപിലുള്ളത്. എന്തായാലും ആലിൻ ഓർമ്മയാകുകയാണ്. പക്ഷെ ആലിൻ്റെ ഓർമ്മകൾക്ക് ഒരു തരത്തിലുള്ള അവസാനവുമില്ല, മരണവുമില്ല. ആലിൻ നാല് പേരിലൂടെ ജീവിക്കും. അവരും അവരിലുണ്ട് ആലിൻ എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. ആ കുടുംബം ആലിൻ ആലിനെ ഇനി കാണണമെന്ന് തോന്നുമ്പോൾ ആ നാല് പേരെ അവർക്ക് കാണാം. ആലിൻ നാലായി മാറുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അത് വിശേഷിപ്പിക്കാവുന്നതാണ്. അത്രയും വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് ആ പള്ളിയും പള്ളിയങ്കണവും ആ വീടുമൊക്കെ കടന്നു പോകുന്നത്. ആലിൻ്റെ കളിചിരികളില്ലാത്ത ആ വീട്, ആ ആലിൻ്റെ കാലൊച്ചകളില്ലാത്ത വീട്, കരച്ചിലില്ലാത്ത വീട്, അതൊക്കെ ആ കുടുംബത്തെ സംബന്ധിച്ച് അവർക്ക് താങ്ങാൻ പറ്റാവുന്നതിനും അപ്പുറത്താണ്. കാരണം പത്ത് മാസം മാത്രമാണ് ആ പ്രായം, അവർ അടുത്തു വരുന്നതേ ഉള്ളൂ. അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ചു വരുന്ന ഒരു സമയത്താണ് ആ കുഞ്ഞിനെ നഷ്ടമാകുന്നത്. പക്ഷെ ആ ആ വേദന ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ അവയവങ്ങൾ കൈമാറാം, അല്ലെങ്കിൽ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ മകൾ നാല് പേരിലൂടെ നാല് പേർക്ക് പുതുജീവനേകട്ടെ എന്ന തീരുമാനത്തിലേക്ക് അവരെത്തിയത്. ആ വിഷമത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അവസാനവട്ട ഈ ആലിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള അവസാനവട്ട പ്രാർത്ഥനകളിലേക്ക് കടക്കുകയാണ്. സെൻറ് തോമസ് നെടുങ്ങാപ്പാട് പള്ളി, നെടുങ്ങാമ്പാട് സെൻറ് തോമസ് പള്ളിയിലാണ് ഇപ്പോൾ ഈ പ്രാർത്ഥനാ നടപടികളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. രാവിലെ ഏകദേശം രണ്ട് മണിക്കൂറോളമാണ് മൂന്ന് മണിക്കൂറോളമാണ് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചത്, ഏഴ് മണി മുതൽ. അതിനുശേഷമാണ് ഇപ്പോൾ പള്ളിയിലേക്ക് എത്തിച്ചത്. എല്ലായിടത്തും വലിയ ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. അത് ആലിനോടും ആ കുടുംബത്തോടും ഉള്ള സ്നേഹമാണ്. അത് കേവലം ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജനാവലിയുമായിരുന്നില്ല. അതിന് കേരളത്തിൻ്റെ പരിച്ഛേദം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന, കേരളത്തിൻ്റെ ചേർത്തുപിടിക്കൽ, കേരള മോഡൽ ഓഫ് ചേർത്തുപിടിക്കൽ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആളുകൾ കൂടിയാണ് ആ എത്തിയത്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.